Good morning. Sunday tech ടൈമിന്റെ തുടർച്ചയായ അറുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് എൻ്റെ ഫ്രണ്ട്സിൽ ക്രെഡിറ്റ് കാർഡ് ഉള്ളവരുണ്ടല്ലോ, ഇപ്പം എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ കോളൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര പേടിയാണ്, ഏത് ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ടാണാവോ എന്നുള്ളതാണ്. ഇപ്പോൾ last week Nothing Phone three A, iQOO Neo ten R book ചെയ്തിട്ടുണ്ട്, Vivo T four X ഇതായിരിക്കുന്നു. അങ്ങനെ മൂന്ന് ഫോണുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം വന്നിട്ടുണ്ട്, നത്തിങ് ഫോൺ ത്രീ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പൈസ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കൂടുതൽ ഈ ഫോണുകളെ കുറിച്ചോ അല്ലെങ്കിൽ ചാനലിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് ന്യൂസ്, ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം iQOO Neo ten R last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Snapdragon eight S Gen three എന്ന് പറയുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സർ വെച്ചിട്ട് വരുന്ന ഈ ഒരു ഫോണിൻ്റെ ലോഞ്ചിങ് ഓഫറായിട്ട് ഇനീഷ്യൽ പ്രൈസ് അവർ കൊടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. നോർമൽ പ്രൈസ് വരുന്നത് ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. സോ വാങ്ങുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വാങ്ങാനായിട്ട് നോക്കുക. ഇതിൻ്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് ആമസോൺ വഴി ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. പതിനെട്ടാം തീയതി മുതലാണ് ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വാങ്ങാൻ പോകുന്നത് ആ ഒരു ഡ്യുവൽ ടോൺ വരുന്നുണ്ടല്ലോ, ബ്ലൂവും സിൽവറും, ആ ഒരു കളർ വേരിയൻ്റ് ആണ് ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. So iQOO Neo ten R last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മോട്ടറോള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്ന ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്നത് നല്ല ഫോണായിരുന്നു, നല്ല ക്യാമറ റിസൾട്ടും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ആ ഒരു ഫോൺ പല സമയത്തും സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു എന്ന് മാത്രം. എന്തായാലും മോട്ടറോള എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അധികം വൈകാതെ ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നമ്മളുടെ വൺ പ്ലസ് ഫോണുകളിൽ വരുന്ന അലേർട്ട് സ്ലൈഡർ ഉണ്ടല്ലോ, അത് സൈലന്റ്, പിന്നെ വൈബ്രേഷൻ, സൗണ്ട്, ഈ മൂന്ന് മോഡാണ് ഇപ്പം നിലവിൽ അത് കിട്ടിയിരിക്കുന്നത്. ഇനി ആ ഒരു അലേർട്ട് സ്ലൈഡർ മാറ്റിയിട്ട് പകരം ഒരു ആക്ഷൻ ബട്ടൺ ആയിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ആപ്പിൾ ഫോണുകളിലൊക്കെ കാണുന്ന പോലെ ഒരു multi functional action button. So നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ അലേർട്ട് സ്ലൈഡർ മാത്രമാക്കണ്ട, മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. ഒരുപാട് ആളുകൾ അതിനെ എതിർത്ത് വരുന്നുണ്ട് കേട്ടോ. സോ ഈ ഒരു സൈലന്റ് ആക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. എന്തായാലും ആ ഒരു ഐക്കോണിക് അലേർട്ട് സ്ലൈഡർ വൺ പ്ലസും ഉപേക്ഷിക്കാനായിട്ട് പോവുകയാണ്. ഇനി മൾട്ടി ഫങ്ഷണൽ ആക്ഷൻ കീ വരും ഫോണുകളിൽ എക്സ്പെക്ട് ചെയ്യാം. വൺ പ്ലസ് ക്ലബിന്റെ പേജ് എക്സ് പ്ലാറ്റ്ഫോം, അതായത് പണ്ടത്തെ ട്വിറ്റർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അവരിവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ വയലേറ്റ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് എന്തുകൊണ്ടാണ് എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. എന്തായാലും വൺ പ്ലസിന്റെ വൺ പ്ലസ് ക്ലബ് എന്ന് പറയുന്ന എക്സ് പ്ലാറ്റ്ഫോമിലെ പേജ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന pixel ten സീരീസിന്റെ കാഡ് റെൻഡേഴ്സ് ലീക്ക് ആയിട്ടുണ്ട്. പിക്സൽ നയൻ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് രണ്ട് ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. പിക്സൽ ടെന്നിലോട്ട് വരുമ്പോൾ, അതായത് ബേസ് വേരിയന്റിലോട്ട് വരുമ്പോൾ ഇവിടെ മൂന്ന് ക്യാമറകളുടെ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. സോ ഒരു three X telephoto lens expect ചെയ്യുന്നുണ്ട്. ബാക്കി പ്രോ വേരിയന്റിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് ഒന്നുകിൽ ഫൈവോ അല്ലെങ്കിൽ സിക്സ് എക്സിൻ്റെ ഒരു ടെലിഫോട്ടോ ലെൻസ് എക്സ്പെക്ട് ചെയ്യാം.
ഡിസൈൻ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ചേഞ്ച് വന്നിട്ടില്ല കേട്ടോ. നയൻ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഈ ഒരു ടെൻ സീരീസും വരാനായിട്ട് പോകുന്നത്. സോ ഇതൊരു ഇനീഷ്യൽ റെൻഡറാണ്. ഇത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലൊക്കെയാണ് ഇത് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇതിനും ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ ഞാനടക്കം ഒരുപാട് ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ഈ വർഷത്തെ ടെൻസർ ചിപ്സെറ്റുകൾ മാനുഫാക്ചർ ചെയ്യാൻ പോകുന്നത് ടി എസ് എം സി ആണ്. സോ അതുകൊണ്ട് തന്നെ നല്ല കാര്യമായിട്ടൊരു പെർഫോമൻസ് അല്ലെങ്കിൽ ഹീറ്റിംഗ് ഇഷ്യൂ പോലുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പിക്സൽ ടെൻ സീരീസിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പിക്സൽ ടെൻ സീരീസുകളുടെ ഒരു റെൻഡേഴ്സ് ലീക്ക് ആയിട്ടുണ്ട്. അധികം ആർഭാടങ്ങളും ഒച്ചപ്പാടും ഒന്നുമില്ലാതെ സാംസങ് galaxy F sixteen എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് എം സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീനെയിംഡ് വേർഷൻ ആണ്, അല്ലാതെ വേറെ ഒരു ചേഞ്ചും വന്നിട്ടില്ല. ഇതിൽ ഈ ഒരു എം സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഫോണിന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് I ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഫ്ലിപ്കാർട്ടിലാണ് എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഫോൺ ഫ്ലിപ്കാർട്ട് വഴിയാണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനീഷ്യൽ ഓഫറായിട്ട് ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ പതിനാ പതിനൊന്ന് അഞ്ഞൂറിന് കിട്ടും. അപ്പോൾ Samsung Galaxy F sixteen launch ചെയ്തിട്ടുണ്ട്. അങ്ങ് വിയറ്റ്നാമിൽ H T C Wild Fire E five plus എന്ന് പറയുന്ന ഒരു ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എച്ച് ടി സി എന്ന് പറയുന്ന കമ്പനി എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്നും പഴയ ആളുകൾക്ക്, അതായത് പണ്ടത്തെ നയൻറ്റീസ് കിഡ്സിനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയും ഇന്നോവേഷൻസും പുതിയ സ്റ്റൈലിലൊക്കെ ഫോൺ ഇറക്കിയിരുന്ന ഒരു ടീമായിരുന്നു. ഈ ഒരു ഫോണിന്റെ സ്പെക്ക് എന്ന് പറയുന്നത് യൂണിസോക്കിന്റെ ടി സിക്സ് സീറോ സിക്സ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് വരുന്നത്. മൊത്തത്തിലൊരു ബേസ് വേരിയന്റ് ആയിട്ടുള്ള ഫോണാണ്. ഇപ്പം നിലവിൽ മറ്റു രാജ്യങ്ങളിലൊന്നും ഈ ഒരു ഫോൺ ഇറങ്ങിയിട്ടില്ല, വിയറ്റ്നാമിൽ മാത്രമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് യു എസ് ഡോളറാണ് വരുന്നത്. സോ ഇന്ത്യയിലോട്ടൊന്നും ഈ ഒരു ഫോൺ വരില്ല എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും എച്ച് ടി സിയുടെ സൈഡിൽ നിന്ന് Wild Fire E five plus എന്ന് പറയുന്ന ഫോൺ വിയറ്റ്നാമിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് not fifty X എന്ന് പറയുന്ന ഒരു മോഡൽ ഫോൺ ഈ മാസം ഇരുപത്തേഴാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിന്റെയും കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി not fifty എന്ന് പറയുന്ന മോഡൽ എം ഡബ്ല്യു സി ഇവന്റിൽ ഗ്ലോബൽ ഗ്ലോബലി ലോഞ്ച് ചെയ്തതാണ്. ഇന്ത്യയിലോട്ട് ഇതുവരെ വന്നിട്ടില്ല. സോ not fifty സീരീസിൽ not fifty X ആണ് ആദ്യം ഇന്ത്യയിലോട്ട് വരാനായിട്ട് പോകുന്നത്. ഈ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഇന്ത്യൻ ലോഞ്ച് വരുന്നത്. സോ ഫ്ലിപ്കാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അറിയാം. നത്തിങ്ങിന്റെ സൈഡിൽ നിന്നുള്ള three and three A pro എന്ന് പറയുന്ന രണ്ട് ഫോണുകളുടെ സെയിൽ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ത്രീ എ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ത്രീ എ ഫസ്റ്റ് സെയിൽ ചെയ്യുന്ന ഡേയുടെ ഓഫറായിട്ട് ഒരു പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഫ്ലിപ്കാർട്ട് ഒരു വലിയ പരസ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ അവർ കണക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അതായത് എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ത്രീ തൗസൻഡ് കിട്ടും, പിന്നെ കാർഡ് ഓഫർ ടു തൗസൻഡ് കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. സ്റ്റിൽ അവർ പറയുന്നത് ഈ ഒരു ലോഞ്ചിങ് ഡേ ഓഫറായിട്ട് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും എന്നുള്ളതാണ്. നല്ല പോലെ പറ്റിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കി, ഈവൻ അവരുടെ കസ്റ്റമർ കെയറിൽ വരെ ഞാൻ വിളിച്ചു നോക്കി, അവർക്ക് പോലും ഒരു മറുപടി പറയാനായിട്ടുണ്ടായിരുന്നില്ല. സോ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത് വെറും സ്വപ്നങ്ങളിൽ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതേ സ്കീം അവർ Nothing Phone two A ഇറങ്ങിയ സമയത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് launch day, first sale day ആയിട്ട് അവരത് കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആർക്കും കിട്ടിയതായിട്ട് അറിവില്ല. അതേപോലെ പ്രോയുടെ കാര്യത്തിൽ ത്രീ എ പ്രോ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുമെന്നും പറഞ്ഞിരുന്നു. അതും എൻ്റെ അറിവിൽ ആർക്കും കിട്ടിയതായിട്ടില്ല. ഇനി കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് അറിയിക്കാം. ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള എഫ് ട്വൻറ്റി നയൻ എന്ന് പറയുന്ന മോഡൽ ഈ മാസം ഇരുപതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എഫ് സീരീസ് ആണ്, ഓപ്പോ ആണ്. ഇത് മെയിൻലി ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുള്ള ഒരു ഫോണായിരിക്കും. ഞാനൊരു കാര്യം നോട്ടീസ് ചെയ്തത്, ഇപ്പോൾ വരാനായിട്ട് പോകുന്നത് എഫ് ട്വൻറ്റി നയൻ ആണ്. ഇതിന് മുന്നേ ഇറങ്ങിയത് എഫ് ട്വൻറ്റി സെവൻ ആണ്. അപ്പോൾ എഫ് ട്വൻറ്റി എയ്റ്റിന് എന്ത് പറ്റി? ആ ഒരു മോഡൽ അവർ അങ്ങനെ അങ്ങ് സ്കിപ്പ് ചെയ്തു. എന്തായാലും എഫ് ട്വൻറ്റി നയൻ എന്ന് പറയുന്ന മോഡൽ വരാനായിട്ട് പോകുന്നുണ്ട്. ഈ എഫ് ട്വൻറ്റി സെവൻ എന്ന് പറയുന്ന മോഡൽ ഉണ്ടല്ലോ, ആ ഒരു ഫോണായിരുന്നു ആദ്യമായിട്ട് I P sixty നയൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ protection കൊടുത്തിട്ട് ആ ഒരു റേറ്റിങ്ങോട് കൂടിയിട്ട് വന്ന ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഫോണിൽ എഫ് ട്വൻറ്റി നയനിൽ എന്തൊക്കെ സ്പെഷ്യാലിറ്റി ആയിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വരും. എന്തായാലും ഈ മാസം ഇരുപതാം തീയതി ഓപ്പോ എഫ് ട്വൻറ്റി നയൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Samsung Galaxy S twenty three series ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് വൺ യു ഐ സെവൻ്റെ, അതായത് Android fifteen based One U I സെവൻ്റെ beta update ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്ത്യ, കാനഡ അങ്ങനെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലുള്ളവർക്കൊന്നും ഇത് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ യാതൊരു കാരണവശാലും നിങ്ങളിത് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ബോർഡ് അടിച്ചു പോവാം, അല്ലെങ്കിൽ ഡിസ്പ്ലേ പോവാം, എന്തും സംഭവിക്കാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ വാറണ്ടി പോലും കിട്ടില്ല. ഇനി അത് കുഴപ്പമില്ല, ചെയ്തേ പറ്റുമെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ മെമ്പേഴ്സ് ആപ്പ് വഴി ഈ പറയുന്ന ബീറ്റ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏകദേശം അഞ്ച് ജി ബിക്ക് അടുത്താണ് ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. പിന്നെ Samsung Galaxy S twenty three F E ഉണ്ടല്ലോ, ആ ഒരു മോഡലിന് ബീറ്റ അപ്ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ. S twenty three, S twenty three plus, S twenty three ultra ഈ മൂന്ന് മോഡൽ ഫോണുകൾക്ക് മാത്രമാണ് വന്നിരിക്കുന്നത്. ഏകദേശം മെയ് മാസത്തോടു കൂടിയിട്ടാണ് സ്റ്റേബിൾ അപ്ഡേറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. So Samsung Galaxy S twenty three series ഫോണുകൾക്ക് one U I സെവൻ്റെ beta update ഇന്ത്യയിലടക്കം കുറച്ച് രാജ്യങ്ങളിൽ വന്നിട്ടുണ്ട്. ഈ മാസം പത്തൊമ്പതാം തീയതി റിയൽമിയുടെ സൈഡിൽ നിന്ന് P three and P three ultra എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പി ത്രീ അൾട്രയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഫോൺ ഈ പി ത്രീ അൾട്ര ആയിരിക്കും. ആറായിരം എം എച്ചിന്റെ ബാറ്ററി, സോണി സെൻസർ, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ മറ്റ് സ്പെക്ക് വരുന്നത്. ഇനി പി ത്രീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വരുന്ന, ഇന്ത്യ ആണോ ഗ്ലോബലി ആണോ എന്നറിയില്ല, എന്തായാലും ഈ ഒരു പ്രോസസ്സർ വെച്ചിട്ട് ഇന്ത്യയിലോട്ട് ആദ്യമായിട്ട് വരുന്ന ഫോണാണ് പി ത്രീ എന്ന് പറയുന്നത്. അമോലെഡ് ഡിസ്പ്ലേ, ആറായിരം എച്ചിന്റെ battery, I P sixty nine അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു സ്പെക്ക് വരുന്നത്. ഇതിന്റെ ഒരു പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അതിൽ കൂടാനുള്ള സാധ്യതയില്ല, കാരണം അവിടെ ഓൾറെഡി പി ത്രീ പ്രോ എന്ന് പറയുന്ന ഒരു മോഡൽ ഉണ്ട്. So Realme P three and P three ultra എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം പത്തൊമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, xiaomi fifteen series ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രീ ബുക്കിംഗ് ഈ മാസം പത്തൊമ്പതാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ട് മോഡൽ ഫോണുകൾ Xiaomi fifteen and fifteen ultra രണ്ട് മോഡലുകളും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫിഫ്റ്റീൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. I C I സിയുടെ കാർഡ് യൂസ് ചെയ്തിട്ടാണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടും. അപ്പം അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇനി xiaomi fifteen അൾട്രയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. അവിടെയും I C I സിയുടെ കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അത് കൂടാതെ അവരുടെ ഫോട്ടോഗ്രാഫി കിറ്റ് ലെജൻഡ് എഡിഷൻ എന്ന് പറയുന്ന ഒരു കിറ്റ് കൂടി കിട്ടും. ഫോട്ടോഗ്രാഫിക്ക് വേണ്ട ലെൻസ് കിറ്റ്, അങ്ങനെ ഒരു അഡീഷണൽ കിറ്റും കൂടി ഇതിന്റെ കൂടെ കിട്ടും. അതിന് ഏകദേശം വില വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സോ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ ഈ പറയുന്ന പന്ത്രണ്ടായിരം രൂപയുടെ കിറ്റ് ഫ്രീ ആയിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. സോ വളരെ ലിമിറ്റഡ് നമ്പേഴ്സ് മാത്രമായിരിക്കും ഈ ഫോണുകൾ ഇന്ത്യയിൽ സെല് ചെയ്യാനായിട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ വാങ്ങാനായിട്ടുള്ള ഉദ്ദേശമോ താല്പര്യമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആമസോൺ നോക്കുക, അതിൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. ഇത്രയും ന്യൂസുകളാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ചത്. വേറെ എന്താ, അപ്പോൾ ഒരുപാട് നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.